ഓ, അമ്മന്റെ സെഞ്ചി ഇവിടെ അങ്ങ് വെച്ചിരിക്കണല്ലോ. ഞാൻ അമ്മ കൊണ്ടുവന്നതൊക്കെ അവിടെ എടുത്ത് വെച്ച്.
അതെയാ?
ആ, നമ്മുടെ പേഴ്സൊക്കെ എവിടെയാ? പൈസയൊക്കെ അതിലുണ്ടോ?
ആ.
ഉണ്ടല്ലേ? ഓക്കെ. അപ്പോൾ ഞാനൊന്ന് ചായ വെച്ചാലോ?
തിരക്കൊന്നുമില്ല മോളെ, ചായ കുറച്ച് കഴിഞ്ഞിട്ട് വെച്ചാലും മതി.
അല്ല, ഞാൻ ടൗണിലേക്ക് പോകുന്നുണ്ട്.
നീ പോട് പോട്.
അല്ല, ഞാൻ പറയാം, അമ്മനെ അങ്ങനെ ബസ് കയറ്റി തരാം.
അല്ല, എനിക്ക് തിരക്കൊന്നുമില്ല. ഞാൻ പിന്നെ അവിടെ കൃഷിപ്പണിയെല്ലാം കഴിഞ്ഞില്ലേ, അപ്പോ പതുക്കെ പോയാലും മതി. എനിക്ക് ഇന്ന് പോണമെന്നില്ല.
ആ, അല്ല, അമ്മനെ ഇവിടെ ഇരുത്തിയിട്ട് എനിക്ക് പോകാനൊരു.
മോള് പോയിട്ട് വാ, ഞാൻ ഇവിടെ ഇരുന്നോളാം. അതിനിപ്പോ എന്താ?
ഇവിടെ ഇരിക്കുക പറഞ്ഞ അമ്മ, ഏട്ടന്റെ അമ്മയില്ലേ?
ആ.
അത് എന്തെങ്കിലും പറയും അമ്മനെ. എനിക്കത് ഒറ്റയ്ക്കിട്ട് പോയാൽ അമ്മയ്ക്കത് വിഷമാവും. അതാണ്.
അതെയാ?
ആ, അതെ, അമ്മയ്ക്കറിയില്ലേ അതിന്റെ സ്വഭാവം? പിന്നെ ഏട്ടനും വന്ന് ഏട്ടനോട് എനിക്കതറിയാം അമ്മ.
ഞാൻ പിന്നെ ആടെ ഇരുന്ന് മടുത്തപ്പാ ഒറ്റയ്ക്ക് ഇരുന്നിട്ട്.
എനിക്ക് എന്നെയാണെങ്കിൽ ഇവിടെ ഒരു പണിക്കാരന്മാരിയാണ്, ഇവിടെ നിന്ന് വിടണ്ടേ?
ഒരു 2 ദിവസം ഇവിടെ.
2 ദിവസം അമ്മ, ഏട്ടനോട് ഇങ്ങനെ അമ്മ ചീത്ത പറയും. ഏട്ടന്റെ അമ്മ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ എന്നെ വെറുതെ എന്ത് പറയും അറിയോ? തിന്നിട്ടിരിക്കണു തിന്നിട്ടിരിക്കണു, ഇത്ര പണി വീട്ടിൽ ചെയ്താലും നമുക്കൊരു വിലയില്ലമ്മ. പിന്നെ ഇനി നിന്റെ അമ്മനെയും കൊണ്ടുവന്ന് ഇരുത്തി പറഞ്ഞിട്ട് വീട്ടിൽ പ്രശ്നമാണെന്ന് എന്തെങ്കിലും പറഞ്ഞാൽ എനിക്ക് വയ്യ. എന്തറിയോ, ഇവിടെ ഏട്ടനും നമുക്ക് സപ്പോർട്ടില്ല. അതാണ്. അമ്മ വേറെ വിഷമിക്കൊന്നും വേണ്ട. അമ്മ ഇത്തിരി വൈകിയാലും എന്തിനാ വെറുതെ നമ്മൾ അവരുടെ വായിൽ നിന്നൊക്കെ കേൾക്കാൻ പോകണം?
അതെ.
നമുക്ക് അങ്ങനെ ഇല്ലാത്ത ഇതൊന്നും അല്ലല്ലോ അമ്മ. ഇത്ര ഒറ്റപ്പെടുന്നല്ലോ അമ്മ. തൊട്ട വീട്ടിലെ ഇവരെയും വിളിച്ചിട്ട് ഒന്ന് കിടക്കും. ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ട് അമ്മേന്റെ കൂടെ വന്നിരിക്കാം. കുഴപ്പമൊന്നുമില്ല നമുക്ക്.
എന്നാൽ കുട്ടികളൊക്കെ?
കുട്ടികൾ പറഞ്ഞിട്ട് കാര്യമില്ല. അത് അതിന്റെ ഇന്ന് മകളും ഒക്കെ വരിക. ഇനി നിങ്ങളെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ പറയും.
അതെയാ?
കുഴപ്പമൊന്നുമില്ല. സാരിയൊക്കെ എടുത്താണ്.
സാരിയെല്ലാം എന്തിന് സാരി? നിങ്ങൾ മക്കളല്ലേ വേണ്ടത്.
ഞാൻ വരാം, ഞാൻ വരാം 2 ദിവസം കഴിഞ്ഞ്. നമ്മൾ വന്ന കുടുംബം അത്ര ശരിയില്ലമ്മ. നമ്മളെന്താ പറയുക, ഞാൻ ഇനി വന്നിരിക്കുന്ന കുടുംബത്തിന് കുറ്റം പറയാൻ പറ്റില്ലമ്മ. ഞാൻ അത് നിങ്ങൾ അത് മാത്രം വിചാരിച്ചാൽ മതി. നമുക്കിതൊന്നും വെളി പറയാൻ തരവുമില്ല. വെറുതെ ഉള്ളിലിരുന്ന് ഇങ്ങനെ കുത്തിക്കൊണ്ടേയിരിക്കും.
ഞാൻ ആശിച്ച് വന്നുപോയി മോളെ.
സാരില്ല, ഞാൻ അത് കുഴപ്പമില്ലമ്മ. നമുക്ക് ഇനി ഒരു ദിവസം വരാം. അമ്മേനെ വേദനിപ്പിക്കുമോ എന്നൊരു പേടി. ഞാൻ വേദനിക്കുന്നത് ഒരു ഭാഗം. എന്തെങ്കിലും അമ്മേനെ വെറുതെ പറയും, നിന്റെ മകൾ അത് ശരിയല്ല, ഇത് ശരിയല്ല, പിന്നെ നീ കൊടുത്ത മുതൽ ശരി എല്ലാം പറയും. ഇതൊക്കെ വെറുതെ അമ്മയ്ക്ക് അത് വിഷമമാകും. നമുക്ക് ഇനിയൊരു ദിവസം ഞാൻ ഉണ്ടാകുമ്പോൾ വന്നിരിക്കുക. ഞാൻ പുറത്ത് പോയാൽ അമ്മനോട് ഇതൊക്കെ പറയും. അമ്മയ്ക്കറിയില്ല എന്റെ സ്വഭാവം. ഒന്നും കാര്യമാക്കണ്ട. ഇന്ന് അമ്മ ഇന്ന് മെല്ലെ ഇരുട്ടാകുമ്പോഴേക്കും അവിടെ ഒന്ന് പോയിട്ട് വാ. എനിക്ക് നിങ്ങൾ പോണെന്ന് പറയുമ്പോൾ സങ്കടമുണ്ട്. കാരണം അതിന്റെ മകൾ വന്നു കഴിഞ്ഞാൽ എനിക്കും തലവേദനയാവും, അമ്മയ്ക്കും തലവേദനയാവും.
അതെയാ?
ആ, അമ്മ മെല്ലെ എണീച്ച് ചായ വെക്കട്ടെ?
വേണ്ട, എന്നാ ഞാൻ വീട്ടിൽ പോയിട്ട് കുടിച്ചോളാം.
എന്നാ എന്നാൽ ഞാനത് അവിടുന്ന് ബസ് കയറ്റി തരാം.
ആ, ശരി.
ആ, വാ. എന്നാൽ ഞാൻ ചെരുപ്പിടട്ടെ. ഓക്കെ, ഒന്നും മറന്നില്ലല്ലോ?
ഇല്ല.
ആ, ശരി ശരി.